പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe.
ബാലഗോപാലിൻ്റെ മാറ്റത്തെപ്പറ്റി രഞ്ജൻ അറിയാൻ ഇടയായതിനെ തുടർന്ന് രഞ്ജൻ ഇതേപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ തീരുമാനം എടുക്കുകയും ഇതേ തുടർന്ന് നമ്മുടെ നാരായണിയെ ചെന്ന് കാണുകയും ചെയ്യുന്നു. നാരായണിയോട് കാര്യങ്ങൾ തുറന്നു പറയുന്ന രഞ്ജൻ അയാളുടെ മടങ്ങിവരവ് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ബാലഗോപാലിനെ സൂക്ഷിക്കണം എന്നും പറഞ്ഞതിനെ തുടർന്ന് രഞ്ജൻ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന നാരായണി അതുകൊണ്ട് തന്നെ ഇപ്പോൾ പേടിക്കേണ്ട ആളുകളുടെ എണ്ണം കൂടി എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് രഞ്ജനെ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത കൂടി വന്നിരിക്കുകയാണ്. അനൂപിൻ്റെയും ഹരിതയുടെയും വിവാഹം ഉടൻ തന്നെ നടത്തണം എന്നുള്ള തീരുമാനമാണ് നമ്മുടെ ഭാരതി എടുത്തിരിക്കുന്നത് എന്ന് ബാല വ്യക്തമാക്കുന്നു. ഇതോടെ ഈ വിവാഹം മുടക്കുന്നതിനായി എന്തെങ്കിലും ഉടൻ ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ രഞ്ജൻ. ഇതിൻ്റെ ഭാഗമായി അനൂപിനെ ചെന്ന് കാണുകയും ചെയ്തതിനെ തുടർന്ന് അനൂപ് അമ്മയുടെ ഈ തീരുമാനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും പോംവഴി ഉപദേശിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇതോടെ കല്യാണ മണ്ഡപത്തിൽ വെച്ച് പുതിയൊരു നീക്കം താൻ പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്ന് വ്യക്തമാക്കുന്ന രഞ്ജൻ അതുകൊണ്ട് തന്നെ യാതൊരു വിധത്തിലും പേടിക്കേണ്ടതില്ല എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ വിവാഹ മണ്ഡപത്തിലേക്ക് രഞ്ജന്റെ വാക്ക് വിശ്വസിച്ച് കയറുകയാണ് Anoop. Do like, share and subscribe.